ഗൈസ് ഇപ്പോൾ ഇതുണ്ടോ mada കണ്ടോ, നല്ല താഴെ വേണം നമുക്ക് ഇറങ്ങി നിന്ന് ഇത് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ബാഗ് സാധനമൊക്കെ നമ്മൾ കയറിൽ കെട്ടി താഴോട്ട് ഇറക്കും കേട്ടോ. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങണം, ടാസ്ക്കാണ്. കയറിൽ താഴോട്ട് ഇറങ്ങണം കേട്ടോ. mada ഒരു രക്ഷയില്ലാത്തൊരു മടയാണ്.
ആ ഞാൻ അന്നേരം പറഞ്ഞില്ലേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാച്ചസ് ഫിഷിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളൊരു കിട്ടിലൊരു മടയിൽ ഒരു കാർ ഫിഷിങ്ങിനായിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഞാൻ ഒരു ബൈറ്റ് പരിചയപ്പെടുത്തും കേട്ടോ. സൈപ്പന്നിയുടെ എന്നാണ് ബൈറ്റിൻ്റെ പേര്. അതുപോലെ തന്നെ ഇത് 600 ഗ്രാം ഉണ്ട് അതിനകത്ത്. അതുപോലെ 1 കിലോ പെല്ലറ്റിലാണ് നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. ഇത് മിക്സ് ചെയ്യേണ്ട രീതിയിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് കാർപ്പിനത്തിൽപ്പെട്ട മീനുകളുടെ ശാസ്ത്രീയ നാമമാണ് ഈ സൈപ്പന്നിയുടെ എന്നുള്ള പേര്. അതാണ് ഈ ബൈറ്റിൻ്റെ പേര്. അതുപോലെ തന്നെ 100% റിസൾട്ടുള്ളൊരു ബൈറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പാറമടയിൽ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ പോയി ഇത് മിക്സിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബൈറ്റ് നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ലെനിൻ ബ്രോ അയച്ചത് തിരുവല്ലയെന്ന്. അതുപോലെ ഈ ബൈറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ manarcadu നമ്മുടെ തമ്പിച്ചേട്ടൻ്റെ കടയിലുണ്ട്. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മിക്സിങ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങോട്ട് കുടഞ്ഞിടാം. അപ്പോൾ നമ്മൾ തീറ്റ പൊട്ടിച്ചിട്ട് അതിലിതേ ഈ ഒരു രീതിയിലൊരു മിക്സ് കൂട്ടമുണ്ട് കേട്ടോ, ഒരു വെള്ളം പോലത്തെ. അപ്പം ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഈ ഒരു മിക്സ് കൂട്ടം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം, അതിൻ്റെ അളവ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിക്ക് കൈക്ക് തിരുമ്മി ശരിക്കും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തത് ഈ ഒരു പരുവത്തിന്, ഒരു പുട്ടുപൊടി പരുവത്തിന് ഇതേ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഓൾറെഡി നമ്മുടെ പെല്ലറ്റ് നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ട്. 1 കിലോ ആണ് അതിൻ്റെ അളവ്. 1 കിലോ പെല്ലറ്റിന് ഈ ഒരു പാക്കറ്റ് തീറ്റയാണ്. അതിലേക്ക് ഇത് മൊത്തം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പെല്ലറ്റുമായിട്ട് ശരിക്കും ഇത് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിക്ക് കൈക്ക് തിരുമ്മി ശരിക്കും നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശരിക്കും മിക്സ് ആയിട്ടുണ്ട്. അപ്പം ശകലം മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. മൈദയും കൂടെ ആഡ് ചെയ്ത് ശരിക്ക് കൈക്ക് തിരുമ്മി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്പൈഡർ എടുത്തിട്ടുണ്ട്. സ്പൈഡറിലേക്ക് ഫീഡറിലോട്ട് നമുക്ക് ഈ ബൈറ്റ് നല്ല രീതിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കറങ്ങി ഇങ്ങ് വരുന്നില്ല, അവിടെ തന്നെ അടിക്കട്ടെ.
അപ്പോൾ നമ്മുടെ ബൈറ്റ് നമ്മൾ ഈ ഒരു രീതിയിൽ സ്പൈഡറിൽ ആഡ് ചെയ്ത് ഒരു പോപ്പപ്പും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാസ്റ്റ് ചെയ്തിടാം കേട്ടോ. മടയിലൊക്കെ ആണ്ട് കട്ടിലൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന പോപ്പപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് നേരെ കാസ്റ്റ് ചെയ്തിടാം. പാറമടയിലാണ്ട് തന്നെ നമ്മൾ ഇതേപോലെ ഒരു കുപ്പി ഫ്ലോട്ടൊക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ കാസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത് നമ്മുടെ മഹേഷേട്ടൻ ദേ തീറ്റ എറിഞ്ഞിടാൻ വേണ്ടി പോട്ടോ. കാസ്റ്റ് ചെയ്തിട്ടോ. ആഹാ, നല്ല കറക്റ്റ് കാസ്റ്റിംഗ് ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ മഹേഷേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, കട്ട്ലാണ് മഹേഷേട്ടാ, കട്ട്ലാ തോന്നല്ലേ?
ചെറുതാണ്.
ചെറിയ സൈസാണ് കേട്ടോ, കുഞ്ഞ്.
ചെറുതാ ചെറുതാ ചെറിയ
ആ, ചെറിയ സൈസാണ് കേട്ടോ. നമ്മുടെ ബൈറ്റിൽ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ചെറിയ സൈസൊരു കട്ട്ല അടിച്ചേക്കണേ. ഫ്ലോട്ട് കണ്ടോ, ചെറിയ കുഞ്ഞു കട്ട്ല, പൊടി കട്ട്ല കേട്ടോ.
അവിടെ അല്ലേ?
ആ, അപ്പോൾ നമ്മുടെ മീൻ്റെ ഫ്രണ്ടിൽ വന്ന് ചെറിയൊരു സാധനം കണ്ടോ ചേട്ടാ. ഈ ലാൻഡ് നെറ്റിന് കോരാൻ വേണ്ടിയുള്ള പരിപാടി കേട്ടോ. നല്ല താഴ്ചയുള്ള മടയുണ്ട്, ഇച്ചിരി ടാസ്ക്കാണ് മീനെ അടുപ്പിക്കാനായിട്ട്. കണ്ടോ, ആ കറക്റ്റ് നെറ്റിലോട്ട് വന്ന് കയറി.
അമ്മ അടുത്താണ് കളി. ചെറിയ കേട്ടില്ല. ചെറുതാ, കുഴപ്പമില്ല.
കണ്ടോ, പൊടി കട്ടള, നല്ല വാ നല്ല സൈസ് വായൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മേൽചുണ്ടിൽ ഹുക്ക് കയറിയതുകൊണ്ടാണ് കിട്ടിലായിട്ട് കയറി കേട്ടോ. ചെറിയ സൈസ്.
ഇട്ടിട്ടുണ്ടോ?
ഓക്കെ
ഇവിടെ
ഓക്കെ, നമ്മുടെ രതീഷ് ബ്രോയ്ക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. രാവിലെ ഒരെണ്ണം അടിച്ച് മിസ്സായി പോയത് കേട്ടോ. അടുത്ത ഒരെണ്ണം അതേ കയറി വരുന്നുണ്ട്. ആ, വലിയ സൈസിലൊന്നുമില്ല, ചെറിയ സാധനമല്ലേ, ചെറുതല്ലേ.
ചെറുതാണ്. ആ ലാൻഡിങ് എടുത്തു.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല, ആൻറ്റിനെറ്റ് എടുത്ത് നമുക്ക്
മീൻ അടുത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരികൂടെ താന്നിരിക്കണം, കുഞ്ഞിരിക്കണം ഇച്ചിരി.
ഇച്ചിരി ടാസ്ക്കാട്ടോ മീനെ കോരി എടുക്കാന്ന് പറഞ്ഞാൽ.
കേറിയോ? കേറിയില്ല. ഓ,
ശരിയാ, മീൻ പൊങ്ങിയിട്ടില്ല കേട്ടോ.
പൊങ്ങി പൊങ്ങി വരുന്നുള്ളൂ. പൊങ്ങുന്നേ ഉള്ളു.
ചെറിയ സൈസാണല്ലേ.
പോരാ പോരാ.
കിട്ടി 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 കിട്ടി.
ആ സ്റ്റിക്ക് ഹരിയേ, സ്റ്റിക്കിൻ്റെ ഇടയ്ക്കൂടെ അങ്ങോട്ട് എടുത്തേ.
ആഹാ, കണ്ടാ ഈ സൈസുള്ള മീനാട്ടെ നമുക്കിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം ഓവർ സൈസൊക്കെ ശരിക്കും ഹെവി മറിയുന്നുണ്ട്. എന്തായാലും നമുക്ക് വലുത് അടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട് കേട്ടോ. വലിയ മീൻ എന്തായാലും കയറും.
പുറത്തൂടെ കയറി. അതല്ല വീണ്ടും
ഫുള്ള് ഹുക്കൊക്കെ കണ്ടോ, ഹുക്കൊക്കെ ശരിക്കും നല്ല രീതിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. മേളിലും താഴെ എല്ലാം ശരിക്കും കയറിയിട്ടുണ്ട് കണ്ടോ.
മേൽച്ച.
അപ്പോൾ നമുക്ക് അടിച്ചേക്കുന്ന സൈസുണ്ട്. ഈ സൈസുള്ള മീനാണ് കൂടുതലായിട്ട് അടിക്കണത്. വലിയ മീൻ അടിക്കും. നമ്മുടെ ചൂണ്ടലൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ നല്ല ഓട്ടാണോ? പൊങ്ങിയിട്ടില്ല, പൊങ്ങിയിട്ടില്ല, ഫ്ലോട്ട് പൊങ്ങിയിട്ടില്ല.
ഇത് മാറ്റി
ഓ സൈസുള്ള മീൻ അടിച്ചേക്കുന്ന കേട്ടോ. അത് മാറ്റി, ഈ പച്ച മാറ്റി, പച്ച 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 പച്ചക്കുപ്പി.
പച്ച മാറ്റിക്ക്. സൈസ് ഉണ്ടെന്ന് തോന്നുന്നു, പിടുത്തം കണ്ടിട്ട്.
ആ, പതുക്കെ വരട്ടെ, പതുക്കെ വരട്ടെ, പതുക്കെ വരട്ടെ, പതുക്കെ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ കുഴപ്പമില്ലാത്തൊരു മീൻ അടിച്ചത് കേട്ടോ. ആഹാ, ഇവിടെ തന്നെ അടുപ്പിക്കാൻ പറ്റും നോക്കാം.
നോക്കണം നോക്കണം, നീ പൊങ്ങട പൊങ്ങിയില്ല. ആ ആവറേജേ ഉള്ളൂ.
ആ ഒരേ സൈസുള്ള മീനാട്ടോ.
ആ
വലിയ വലിപ്പമില്ല. ആ
എന്തിനാ അത് എന്നാ ഒരു പരിപാടിച്ചതാ?
ഓ അതെ, ഒത്തിരി വലിപ്പമില്ല, എന്നാലും ആവറേജ് വലിപ്പമുള്ള മീനാട്ടോ. ഹുക്കതിലുടക്കല്ലേ. ഓ പോപ്പപ്പ് കയറിയിട്ടുണ്ട് കൈസ്. പോപ്പപ്പയിലടി കിട്ടി.
കൊമ്പനാണ് അടിയുടെ. അയ്യോ,
ആ സ്പൈഡറും ഉണ്ട്, സ്പൈഡറും കയറിയിട്ടുണ്ട്, പോപ്പും കയറിയിട്ടുണ്ട്. കണ്ണിൻ്റെ ഭാഗത്താണ് പോപ്പപ്പ് കയറിയത്.
ആ,
വായിലൊരു ഹുക്കും കയറി കേട്ടോ.
രണ്ടെണ്ണോ?
രണ്ട് മൂന്നെണ്ണം.
രണ്ട് കൊളുത്ത് കയറി, മൂന്ന് കൊളുത്ത് കയറി,
ഒന്നത് ഒന്ന് ഇത് ഇപ്പൊ ഇവിടെ പറഞ്ഞ ഒന്ന് ഇത്.
മൂന്ന് കൊളുത്ത് കയറിയിട്ടുണ്ടായിരുന്നു
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടിയത് ഇത്ര ഒരു 3 മീനാട്ടോ ഇന്ന് അടിച്ചത്. നമ്മൾ ആ ബൈറ്റ് കൊണ്ട് ടെസ്റ്റ് അടിച്ച് നമുക്കിന്ന് 3 മീൻ ഇന്ന് അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഓവർ സൈസൊന്നും ഇല്ല, എന്നാലും മീഡിയം എടുക്കാൻ സൈസാണ് അടിച്ചത്. വേറെ വലിയ മീനുകൾ നമുക്കൊന്നും അടിച്ചൊന്നുമില്ല.
എങ്ങനെയുണ്ടാ സാധനം പിടിച്ചിട്ട്? കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ദേ നമ്മുടെ fishing നമ്മൾ നിർത്തി. ആകപ്പാടെ നമുക്കൊരു 3 മീൻ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും തകർത്ത് മീൻ പിടിച്ചില്ലേ? എല്ലാവരും തകർത്ത് മീൻ പിടിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ വീഡിയോ നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ നമ്മൾ വന്ന മടയെന്ന്, ഈ മടയെന്ന് മേളിലേക്ക് വഴിയിലേക്ക് കയറാൻ പോട്ടോ. മഹേഷേട്ടൻ കയറിയോ കേട്ടോ.
ആ, കയറാടാ.
ഇച്ചിരി ടാസ്ക് കേട്ടോ, ചെറിയ രീതിയിൽ ഇച്ചിരി ടാസ്ക് ഉണ്ട്. കിണറിലൊക്കെ പണിയാറങ്ങണ പോലെ കയറെ തൂങ്ങി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വേണം മേളിലോട്ട് കയറാൻ കേട്ടോ. കേട്ടോ
കൈ ഒന്ന് വിട്ടാൽ.
ആഹാ, കേട്ടോ മേളിൽ ചെന്നപ്പോൾ ഒരു ആശ്വാസം. ഇനി ഓരോരുത്തരോരോരുത്തരായിട്ട് കയറാൻ വേണ്ടി പോട്ടോ.